ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വളരെ എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യമാണ് പങ്കുവെക്കുന്നത്. കാരണം കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ എൻ്റെ വെയിറ്റ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു seventy eight seventy nine kilo ആയിരുന്നു. ഞാൻ കുറച്ച് നാൾ ഇന്ത്യയിലായിരുന്നു. ഏകദേശം പറയുകയാണെങ്കിൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു ഒമ്പത് മാസം പത്ത് മാസത്തോളം ഞാൻ ഇന്ത്യയിലായിരുന്നു. പലർക്കും അറിയാവുന്ന പോലെ നമ്മളൊരു സിനിമ സംവിധാനം ചെയ്തു, അതിന് നിർമ്മിച്ചു. അപ്പോൾ അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള പല പല കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇന്ത്യയിൽ പോയത്. അപ്പം എന്തായാലും ആദ്യത്തെ സിനിമ ഷൂട്ടിങ് കാര്യങ്ങളും ഒക്കെ നടത്താനൊക്കെ ആയിട്ട് ഏകദേശം ഒരു ആറ് മാസം നമ്മളെടുത്തു. സോ ആ സമയത്ത് ഞാൻ ഇന്ത്യയിലായിരുന്നു. അതിനുശേഷം ഞാനൊരു രണ്ട് മാസത്തേക്ക് തിരിച്ച് യു കെയിലേക്ക് വന്നു. പിന്നെ ഈ സിനിമയുടെ റിലീസ് സംബന്ധമായിട്ട് ഏകദേശം പറയുകയാണെങ്കിൽ ജനുവരി മൂന്നിനാണ് സിനിമ റിലീസ് ചെയ്തത്. അപ്പോൾ എന്തായാലും ആ സമയത്ത് ഞാൻ തിരിച്ച് പിന്നെയും നമ്മുടെ ഇന്ത്യയിലേക്ക് പോകുന്നു. അങ്ങനെ പറയുകയാണെങ്കിൽ ആറ് പിന്നെ ഒരു ഒരു മൂന്ന് മാസം കൂടെ ഞാൻ അവിടെ നിന്നു. അങ്ങനെ ആറ് മൂന്ന് ഒമ്പത് മാസം കഴിഞ്ഞ ഒമ്പത് മാസം ഓൾമോസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇന്ത്യയിലായിരുന്നു, അല്ലെങ്കിൽ കേരളത്തിലായിരുന്നു. ഒരുപാട് യാത്രകൾ പല കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ എൻ്റെ ഒരു വെയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെവൻറ്റി എയ്റ്റ് സെവൻറ്റി നയൻ ആ ഒരു റേഞ്ചിലായിരുന്നു എൻ്റെ വെയിറ്റ്. അതെല്ലാം കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഞാൻ തിരിച്ച് ഇന്ത്യയിൽ നിന്ന് ഇവിടെ യു കെയിലേക്ക് വന്നു. അപ്പോൾ ഇവിടേക്ക് യു കെയിലേക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞത് സ്വാഭാവികമായിട്ടും നമുക്ക് ഈ യു കെയിൽ ഞാൻ കൊണ്ടുപോകുന്ന എൻ്റെ ഒരു ഹെൽത്ത് രീതിയല്ല നാട്ടിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നത്. കാരണം നമ്മൾ ഇവിടെ കുറേ വർഷങ്ങൾ താമസിക്കുന്ന നാട്ടിലേക്ക് ചെല്ലുമ്പോൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഫുഡ് നമുക്ക് ഇവിടെ കിട്ടാത്ത പല ഫുഡ് അല്ലെങ്കിൽ ഇവിടെ കിട്ടാവുന്ന ടേസ്റ്റിനേക്കാൾ കൂടുതലുള്ള ബെറ്റർ ആയിട്ടുള്ള സൂപ്പർ ഫുഡുകളൊക്കെ കാണുമ്പോൾ നമ്മളൊന്ന് കഴിച്ചു പോകും സ്വാഭാവികമായിട്ട്. എക്സ്പെഷ്യലി പറയുകയാണെങ്കിൽ ബീഫ് അല്ലെങ്കിൽ പലതരത്തിലുള്ള മറ്റുള്ള ഫിഷ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പല സാധനങ്ങൾ. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ ഈ നാലുമണി പലഹാരങ്ങളും ഈ റോഡ് സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്ന നല്ല വറുത്ത് പൊരിച്ചൊക്കെ ആയിട്ട് കിട്ടുന്ന പരിപ്പ് വട അല്ലെങ്കിൽ എന്താണ് പക്കാവട എന്നൊക്കെ പറഞ്ഞ പോലെ കുറേ സാധനങ്ങളുണ്ട് സൂപ്പർ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഷൂട്ടിംഗ് സമയത്താണെങ്കിലും അല്ലാത്തപ്പോഴൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. സോ അങ്ങനെയുള്ളപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ വെയിറ്റ് കൂടും. ഏ നമുക്കറിയാം ഒരു നമ്മുടെ വെയിറ്റ് കൂടുന്നതിന് പ്രധാനമായ കാര്യങ്ങൾ ഫുഡ് കൂടുതൽ കഴിക്കുക, പിന്നെ വറുത്തതും പൊരിച്ചുമായിട്ടുള്ള ഫുഡ് കഴിക്കുക, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഇതിനകത്തൊക്കെ ഉണ്ട്. എന്നാലും അങ്ങനെയൊക്കെ വന്ന് ഞാൻ പോയിട്ട് തിരിച്ചിവിടെ വന്നു കഴിഞ്ഞ് യു കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിറ്റായി, ഏകദേശം ഒരു സെവൻറ്റി നയൻ എയ്റ്റിയോട് അടുത്തായി വെയിറ്റ്. സോ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ ഈ പ്രായം വെച്ച് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഇനി അങ്ങോട്ട് ശരിക്കും ഈ വെയിറ്റ് കുറയ്ക്കണം എന്നെനിക്കൊരു തോന്നൽ തോന്നി. കാരണം വെച്ചാൽ നമ്മുടെയൊക്കെ ഏജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഏജ് കൂടുന്നതനുസരിച്ച് നമ്മുടെ വെയിറ്റ് കൂടുകയല്ല ചെയ്യേണ്ടത്, പകരം നമ്മുടെ വെയിറ്റ് കുറയുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാം എന്നതിനെപ്പറ്റി ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഒറ്റ കാര്യം അങ്ങ് തീരുമാനിച്ചു, ആ വെയിറ്റ് നമുക്കങ്ങ് കുറച്ചാലോ എന്ന് ഞാനങ്ങ് ആലോചിച്ചു. പക്ഷേ വെയിറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളല്ല. നമുക്കതിന് പലതരത്തിലുള്ള ഉപായങ്ങളും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിച്ചു എന്ത് ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു കാര്യം. എനിക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്നൊരാഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ റിസൾട്ടിനായിട്ട് ഒരു മാസം രണ്ട് മാസം ഒന്നും നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് ആസ് സൂൺ ആസ് പോസിബിൾ എങ്ങനെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ചെറുതായിട്ട് ആ റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് നമുക്ക് അറിഞ്ഞാൽ പിന്നെ നമ്മൾ ഇച്ചിരൂടെ സ്ട്രോങ് ആവും. ആ ഇച്ചിരൂടെ നമ്മൾ ഹാർഡായിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു എന്ത് ചെയ്യണം. അപ്പം ഞാൻ പെട്ടെന്ന് ആലോചിച്ച ഒരൊറ്റ കാര്യമുള്ളൂ. നമ്മൾ ബേസിക്കലി വണ്ണം കൂടുന്നതിൻ്റെ അല്ലെങ്കിൽ വെയിറ്റ് കൂടുന്നതിൻ്റെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഫുഡ് ശരിക്ക് കഴിക്കുന്നത്. സെക്കൻഡ് വൺ എന്നുള്ളത് നമ്മൾ ഈ വറുത്തതും പൊരിച്ചതുമായിട്ട് അങ്ങനെയുള്ള മീറ്റ് കാര്യങ്ങൾ കഴിക്കുന്നത്. സോ ഇത് രണ്ടുമാണ് ബേസിക്കലി ഒരാളുടെ വെയിറ്റ് കൂടാനുള്ള പ്രാഥമികമായിട്ടുള്ള കാര്യം. അപ്പം ഞാൻ ചിന്തിച്ച ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. എന്നാൽ ഇനി വരുന്ന ഒരു ആറ് മാസത്തേക്ക്, ഓൾമോസ്റ്റ് ഇപ്പോൾ ആറ് മാസം ആകാറായി കേട്ടോ, ഈ വരുന്ന ആറ് മാസത്തേക്ക് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എന്താണ് മീറ്റ് ഉപേക്ഷിക്കാം, ഫിഷ് ഉപേക്ഷിക്കാം, ഏ എഗ്ഗ് ഉപേക്ഷിക്കാം, ഏ അങ്ങനെ അതായത് കംപ്ലീറ്റ് പ്യുവർ വെജിറ്റേറിയൻ ആയാൽ കൊള്ളാം എന്നെനിക്ക് തോന്നി. അത് ആഗ്രഹം കൊണ്ടല്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെയും ഇടയ്ക്കൊക്കെ ഇന്ത്യക്ക് പോകുമായിരുന്നു. സോ അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ആറ് മാസം ഇന്ത്യയിലാണെങ്കിൽ പിന്നെ ആറ് മാസം ഞാൻ യു കെയിലായിരിക്കും. ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോകുന്നു, അല്ലാതൊക്കെ ആയിട്ട് കാര്യങ്ങൾ പോകുന്നു. എന്തായാലും ആറ് മാസം ഞാൻ യു കെയിലുണ്ടാവും. സോ യു കെയിൽ വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം കുറേയൊക്കെ ഇച്ചിരൂടെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഒരല്പം കൂടി കഴിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോകും. സോ ഞാനതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ നേരത്തെ ഒരു ഒമ്പത് മാസത്തോളം അല്ലെങ്കിൽ പത്ത് മാസത്തോളം നിന്നപ്പോൾ ഇത് മുഴുവൻ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയി. ഏഹ് അതുകൊണ്ടാണ് വെയിറ്റ് കാര്യങ്ങളൊക്കെ കൂടുകയും ചെയ്തു. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഒന്ന് ടാലിയാക്കുക. ഓക്കെ, കഴിഞ്ഞ ഇന്ത്യയിൽ ഞാൻ സ്പെൻഡ് ചെയ്ത അത്രയില്ലെങ്കിലും കുറച്ചെങ്കിലും സമയം നമുക്ക് പൂർണ്ണമായിട്ടും ഒരു ഹെൽത്തിനെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ കംപ്ലീറ്റ് വെജിറ്റേറിയനിലേക്ക് അത് മാറിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി തോന്നി. സോ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ സ്റ്റിൽ പ്രസൻറ്റ് ഈ സമയം വരെ ഞാൻ പ്യുവർ വെജിറ്റേറിയനാണ്. അപ്പം അത് നമുക്ക് ആദ്യം ഒരു അല്പം ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് തുടക്ക സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഫിഷ് പോലും ഇല്ല, ഞാൻ മീൻ പോലും കഴിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും വലിയ കാര്യം. അപ്പം അതുപോലും നമുക്ക് കംപ്ലീറ്റ് മുട്ടയും ഞാൻ ഒഴിവാക്കി. കാരണം ഒന്ന് ഒരു ചെറിയ സാധനം മാത്രമായിട്ട് ഒഴിവാക്കിയാൽ ചിലപ്പോൾ പെട്ടെന്ന് ശരീരത്തിനൊരു റിസൾട്ട് കിട്ടിയില്ലല്ലോ എന്നൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. എനിക്ക് ഒരു പെട്ടെന്ന് റിസൾട്ട് ഭയങ്കര മസ്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഞാനൊരു കാര്യം ചെയ്ത് കംപ്ലീറ്റ് ഇതുവരെയും വെജിറ്റേറിയനാണ്. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും മെയിൻ കാര്യം. പിന്നെ നമ്മുടെ മറ്റ് ചാനലിൻ്റെ അകത്ത് ഈ സ്മോൾ അടിക്കുന്ന സംബന്ധമായിട്ടുള്ള കുറച്ച് വീഡിയോ ഇടുന്നത് കൊണ്ട് ആ സമയത്ത് മാത്രമായിട്ടും നമ്മൾ സ്മോൾ അടിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ആ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമേ ഉള്ളൂ സത്യം പറഞ്ഞാൽ സ്മോൾ അടിക്കുന്നുള്ളൂ. അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ നാല് മാസം അത് ഒഴിച്ചു നിർത്തിയാൽ ഈ നാല് മാസം കംപ്ലീറ്റ് വെള്ളവടിയും ഇല്ലായിരുന്നു. അതായത് കംപ്ലീറ്റ് വെള്ളവടിയും കംപ്ലീറ്റ് മീറ്റും ഫിഷും എഗ്ഗും ഞാൻ കംപ്ലീറ്റ് ഒഴിവാക്കി എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ റിസൾട്ട് പക്ക എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. ഞാൻ നോക്കിയാൽ അറിയാം, നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോ കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളെടുത്ത് നോക്കി അറിയാൻ പറ്റും, ഒരുപാട് ചേഞ്ചസ് കാണാൻ പറ്റും. ഇപ്പോൾ എൻ്റെ ആക്ച്വലി എൻ്റെ വെയിറ്റ് എന്ന് വെച്ചാൽ ഏകദേശം സിക്സ്റ്റി ഫൈവ് കെ ജി ആണ്. അപ്പം ഞാൻ ഇത്രയും ഈ ഒരു ചുരുങ്ങി ഇപ്പോൾ നാല് മാസം സംതിങ് ആയതേ ഉള്ളൂ ഈ ഒരു കാലഘട്ടങ്ങളിൽ എനിക്ക് നേടിയെടുക്കാൻ പറ്റിയ ഒരു കാര്യം. പിന്നെ അതോടൊപ്പം തന്നെ ഫുഡിൻ്റെ അളവ് കുറച്ചു, ഫുഡിൻ്റെ അളവ് കുറച്ചു, ഒരുപാട് വാരി വലിച്ച് തിന്നുന്നില്ല, ആവശ്യമുള്ള ചോറ്, വെജിറ്റബിൾ ആയിട്ടുള്ള കുറച്ച് കറികൾ. പിന്നെ ഇതിനകത്ത് ഞാൻ പിന്നെ ഉപയോഗിക്കുന്നത് ഒരല്പം പോലും ടേസ്റ്റ് ഇല്ലാതെ എന്താ എന്ത് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ വരുമ്പോൾ പപ്പടം ഉപയോഗിക്കും.
അതോടൊപ്പം തന്നെ ഈ തൈര് മുളകുണ്ട്. ഇതുമാണ് ഇത്രയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അച്ചാർ ഉപയോഗിക്കും. സോ പിന്നെ എന്തെങ്കിലും തോരൻ കാണും, സാമ്പാറോ അങ്ങനെ കറികൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാണും. അപ്പോൾ ഇത്രയും സാധനം ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഇപ്പം ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്നത്. ഇപ്പോൾ രാവിലെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും ബ്രെഡോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഇവ പുട്ടോ അങ്ങനെയൊക്കെയുള്ള കടലക്കറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് കംപ്ലീറ്റ് ഈ പറഞ്ഞ പോലെ മീറ്റ്, എഗ്ഗ്, ഫിഷ് കംപ്ലീറ്റ്ലി ഞാൻ ഒഴിവാക്കി. സോ ആദ്യം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ആദ്യത്തെ ഒരു മാസം കഴിയുമ്പോൾ എനിക്ക് പെട്ടെന്ന് എനിക്ക് റിസൾട്ട് കിട്ടി. കാരണം അത് പറയാൻ കാര്യം വെച്ചാൽ എൻ്റെ ഇതിനു മുമ്പുള്ള പല വീഡിയോസോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പലരും താഴെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും അസുഖമുണ്ടോ, ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അത് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ ഈ ഒരു രൂപത്തിലേക്ക് ആക്കിയെടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞ പത്ത് മാസം ഞാൻ നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ വറുത്തത്, പൊരിച്ചത്, ബീഫ്, ചിക്കന് എന്ത് വേണ്ട കൈ കിട്ടുന്ന എല്ലാം തിന്നുമായിരുന്നു. കാരണം നമുക്ക് അത് കുറേ നമ്മുടെ കേരളത്തിൽ കിട്ടുന്നതാണല്ലോ, നമ്മുടെ യു കെയിൽ അത് കിട്ടാത്തത് നമ്മൾ സുഖമായിട്ട് കഴിച്ചു പോകും. ഈ പക്ഷേ അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും നാൾ ഒരു പത്ത് മാസം പന്ത്രണ്ട് പതിനൊന്ന് മാസമൊക്കെ നിൽക്കുന്നത് കുറേ കാലത്തിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് നിൽക്കുന്നത് ഇത്രയും നാൾ കണ്ടിന്യൂസ് നിൽക്കുമ്പം. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഫുഡൊക്കെ കംപ്ലീറ്റ്ലി മാറിപ്പോവാണ്. മനസ്സിലായോ? നമ്മുടെ ഫുഡിൻ്റെ ആ ഇപ്പോൾ യു കെയിൽ നിൽക്കുമ്പം ഞാൻ കഴിക്കുന്ന ഫുഡ് പോലെ അല്ല നമ്മുടെ കേരളത്തിൽ കഴിക്കുമ്പോഴുള്ള ഫുഡ്. വ്യത്യാസം രണ്ടും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഈ യു കെ വന്നു കഴിഞ്ഞാൽ, ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ എനിക്ക് ഇറച്ചി കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ കഴിക്കുവാൻ പോകുന്ന സമയത്ത് ഇപ്പോൾ ഈവനിങ് ആണെങ്കിൽ ഈ ഇറച്ചിയൊക്കെ അല്ലെങ്കിൽ കോഴിയിറച്ചിയൊക്കെ ആണെങ്കിൽ ഗ്രില്ല് ചെയ്യും. സോ ഗ്രില്ല് ചെയ്ത് അല്ലെങ്കിൽ എയർ എയർ ഫ്രയർ ഉണ്ടല്ലോ, എയർ ഫ്രയറിൻ്റെ അതോ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തോ ഒക്കെ കഴിക്കാറുണ്ടായിരുന്നു നേരത്തെ. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ നാട്ടിൽ കഴിക്കുന്ന പോലെ വറുത്ത് അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത ചിക്കൻ പോലെ അല്ലല്ലോ അത്. അപ്പോൾ അതൊക്കെ ഇച്ചിരൂടെ ഹെൽത്തിയാണ്. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ നല്ല തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടാണ് ഈ വണ്ണം കൂടുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ആദ്യം വളരെ സിമ്പിളായിട്ടുള്ള ഉള്ള കാര്യമല്ല, ഇച്ചിരി ഹാർഡായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റിസൾട്ട് വരാൻ തുടങ്ങിയപ്പം പിന്നെ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയായെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഞാൻ ഇടയ്ക്ക് ചെയ്യുന്ന ഒരു കാര്യം വെച്ചാൽ ഒന്ന് രണ്ട് തവണ എക്സ്ട്രാ ഒന്ന് കോഫി കുടിക്കും, അല്ലെങ്കിൽ ചായ കുടിക്കുകയൊക്കെ ചെയ്യും. കാരണം അത് നമുക്ക് ഇച്ചിരൂടെ ഒരു സ്റ്റിമുലേഷൻ നൽകാനും നമ്മുടെ വിശപ്പ് കുറയ്ക്കാനും ഒക്കെ ആയിട്ട് ഉപകരിക്കും. എഴുതി ഒരുപാടായാൽ എല്ലാം പ്രശ്നമാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, കുറച്ചാൾ മീറ്റ് ഉപേക്ഷിച്ചപ്പോൾ തന്നെ ഇത് ഈ വക കാര്യങ്ങൾ ഉപേക്ഷിച്ചപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ഒരു ഫീല് നമുക്ക് കിട്ടി തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ഈ ഒരു മാർഗത്തിലൂടെയാണ് ഞാൻ എൻ്റെ വെയിറ്റ് കുറച്ചതെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഞാൻ ഒരു ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരല്പമൊക്കെ കുറയ്ക്കാൻ പറ്റും എന്നുള്ള ശരീരത്തിലൊരു ഒരു റീഫ്രഷ് കൊടുക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം കുറേ നാളായിട്ട് ഈ പറഞ്ഞ പോലെ മീനും ഇറച്ചിയും പൊരിച്ചതും പുറത്തും എല്ലാം നാട്ടിൽ നിന്ന് കഴിക്കുന്നതല്ലേ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ നാല് മണി പലഹാരമാണ് നമ്മുടെ കേരളത്തിൽ കിട്ടുന്നത്. അത് മാക്സിമം കഴിക്കുമായിരുന്നു, എപ്പോഴാണെങ്കിലും അത് കഴിക്കും. അത് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ അതൊക്കെ ഭയങ്കരമായിട്ട് എണ്ണയല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു രീതി ഒഴിവാക്കാൻ വേണ്ടിയാണ് അത് ഞാൻ ശ്രമിച്ചത്. പക്ഷേ അതെനിക്ക് ഭയങ്കരമായിട്ട് ബെനിഫിറ്റ് നമ്മുടെ ബോഡിക്ക് കിട്ടി എന്നുള്ള തെളിവായിട്ട് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോ അതൊക്കെയാണ് എൻ്റെ ഒരു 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 വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഞാൻ പ്രാവർത്തികമായിട്ടുള്ള എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം, എൻ്റെ പേഴ്സണലായിട്ടുള്ള അനുഭവം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ഞാൻ തൽക്കാലം കുറച്ച് നാളത്തേക്ക് കൂടി ഇതങ്ങനെ കൊണ്ടുപോകും. കാരണം എൻ്റെ ശരീരത്തിൻ്റെ ബോഡിയുടെ വ്യത്യാസം ജസ്റ്റ് ഒന്ന് ഫുൾ ഒന്ന് ചെക്കപ്പ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ അതുകൊണ്ട് അത് കുറച്ചുകൂടെ കൊണ്ടുപോവുക. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ റിപ്പീറ്റ് ചെയ്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. എപ്പോഴും ലൈഫ് ലോങ് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വെജിറ്റേറിയനായിട്ട് പോകണമെന്നൊന്നും എനിക്കില്ല. അതോടൊപ്പം തന്നെ ലൈഫ് ലോങ് ഒരല്പം മദ്യം കഴിക്കാതിരിക്കണം എന്നൊന്നുമില്ല. എനിക്ക് മദ്യം കഴിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. എപ്പോഴും വേണമെന്നൊന്നുമില്ല, അത്യാവശ്യം കഴിക്കുക. പിന്നെ മറ്റൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു വെച്ചാൽ, ഇതിൻ്റെ അകത്ത് ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്, വേറെ ഒന്നുമല്ല. നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ സിഗരറ്റ് വലി നിർത്തിയിട്ട് ഏകദേശം പത്ത് പന്ത്രണ്ട് വർഷമായിരുന്നു. നാട്ടിൽ ഈ പോകുന്ന സമയത്തൊക്കെ സിഗരറ്റ് വലിക്കും. അത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സിനിമയുടെ കാര്യമായിട്ട് ഇറങ്ങി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷൻസാണ്. കാരണം അതിൻ്റെ അകത്ത് നിർമ്മാതാവായിട്ടും സംവിധായകനായിട്ടും ഒക്കെ ഞാൻ നിന്ന ഒരാളായതുകൊണ്ട് ഹെവി ടെൻഷനും കാര്യങ്ങളുണ്ട്. സോ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ നിന്ന് സിഗരറ്റ് വലിക്കുമായിരുന്നു. സോ പിന്നെ യു കെയിൽ തിരിച്ചു വന്നാൽ ഞാൻ സിഗരറ്റ് വലിക്കാറില്ല. അതൊക്കെ ഇതെങ്ങനെ മൊത്തത്തിൽ എല്ലാ പരിപാടിയും ഉണ്ടായിരുന്നു, കേരളത്തിലായിരുന്നു എല്ലാ പരിപാടിയും ഉണ്ട്. അപ്പം കംപ്ലീറ്റ്ലി നമുക്ക് ബോഡി ഒന്ന് എന്താണ് ഒന്ന് ഒന്ന് ഫിഗർ ഔട്ട് ചെയ്യാൻ, ഏഹ് ഒന്ന് സന്തുലിതമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തത്. അതായത് കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആകുക, അത് പാലൊഴിച്ച് ബാക്കി എല്ലാ സംഭവങ്ങളും ഒഴിവാക്കുക. പിന്നെ വീഡിയോ പർപ്പസിന് വേണ്ടി മാത്രമായിട്ടാണ് ഞാൻ മദ്യം ഉപയോഗിച്ചത്. അതായത് നമ്മൾ നമ്മുടെ മറ്റേ ചാനലിൽ ഒരുപാട് ബ്രാൻഡ് കുടിക്കുന്നു, അല്ലെങ്കിൽ റമ്മ, അങ്ങനെയുള്ള പല കാര്യങ്ങളുടെയും വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ആ ടൈമിൽ ആ ഒരു പെഗ് കഴിക്കുന്ന ഒഴിച്ച് കംപ്ലീറ്റ്ലി ഞാൻ ഇതെല്ലാം സ്റ്റോപ്പ് ചെയ്തു. സോ അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ചേഞ്ച് നേടിയെടുക്കാൻ പറ്റിയത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ബോഡി ഒന്ന് റീഫ്രഷ് ചെയ്യാനോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനൊരു കാര്യം ചെയ്യാം. അതിന് നല്ലൊരു എഫക്റ്റ് കിട്ടും, ഒരു സംശയവും വേണ്ട, നല്ലൊരു എഫക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അത് നിങ്ങൾ കംപ്ലീറ്റ് വെജിറ്റേറിയനിലേക്കൊന്ന് മാറി, ഒന്ന് മാറി ഒരു മാസത്തേക്കൊന്ന് മാറി നോക്കിയാൽ അങ്ങനെ വെയിറ്റ് കുറയ്ക്കാൻ, അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ ബോഡി നല്ല രീതിയിലൊന്ന് റീഫ്രഷ് ആക്കിയെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനവും നല്ല രീതിയിലുള്ള റിസൾട്ട് നിങ്ങൾക്ക് ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ആഴ്ചകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഞാനിത് നിങ്ങളോട് പങ്കുവെക്കാൻ കാര്യം വേറെ ഒന്നുമില്ല. പലരും എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ട് പലരും കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു, ശരിക്കും മെലിഞ്ഞു പോയല്ലോ, അല്ലെങ്കിൽ എന്താണ് ഇപ്പോഴത്തെ ഡയറ്റ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ വരുന്ന ഇരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, പിന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് ഞാൻ വിചാരിച്ചത്. സോ ഇതാണ് അപ്പോൾ എൻ്റെ ഒരു സീക്രട്ട്. ഇത് ഞാൻ ആദ്യമേ പറയാം, നമ്മൾ വിചാരിക്കണം, നമ്മൾ ആഗ്രഹിക്കണം, നമ്മുടെ ബോഡി ഒന്ന് റീഫ്രഷ് ചെയ്തെടുക്കാം, ഒന്ന് വെയിറ്റ് കുറയ്ക്കാം എന്നൊക്കെ നമുക്ക് തോന്നണം. അങ്ങനെ നമ്മൾ തോന്നി ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം നടക്കും. കാരണം ആദ്യത്തെ ഒരു സമയത്ത് കുറച്ചൊക്കെ നമുക്ക് വിശക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമ്മൾ കുറച്ച് ഒരു രണ്ടോ മൂന്നോ ആഴ്ച ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതങ്ങ് ഫോളോ ചെയ്ത് പൊക്കോളും. നല്ല ക്ലീനായിട്ട്, നല്ല ഹൈജീനായിട്ട്, നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ ബോഡി കൊണ്ടുപോകാൻ പറ്റും. സോ അത് ഭയങ്കരമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്.
നമുക്ക് വെയിറ്റ് കുറയ്ക്കുന്നതും അതോടൊപ്പം നമ്മുടെ പീസ് ഓഫ് മൈൻഡ്, നമ്മുടെ മൈൻഡ് നല്ല ക്ലീൻ ആകുന്നതും എല്ലാം നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു നല്ല ഒരു ഗുണമായിരിക്കും. ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്നാണ് ഞാനത് പറയുന്നത് ഗൈസ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.